കെ അൾമർ മൗലവിയുടെ റഹിമഹുല്ലാ തർജുമാനുൾ ഖുആാൻ ഓഡിയോ നമ്പർ മുന്നൂറ്റി പതിനേഴ് സൂറത്തുൽ അൻ ആം തുടങ്ങുകയാണ് പേജ് അഞ്ഞൂറ്റി പത്ത് ആറാമത്തെ സൂറത്താണ് അൽ അൻ ആം കാരികൾ മക്കയിൽ അവതരിച്ചത് വചനങ്ങൾ നൂറ്റി അറുപത്തി അഞ്ച് മക്കയിൽ അവതരിപ്പിക്കപ്പെട്ട സൂറത്തുകളുടെ പ്രതിപാദ്യ വിഷയങ്ങൾ മുഖ്യമായും തൗഹീദ് അഥവാ ഏകദൈവാരാധന ആഹ്റത്ത് അഥവാ പരലോകം റിസാലത്ത് അഥവാ ദിഗ്ജൗത്യം ഇവയാണ് മക്കയിലെ ബഹുദൈവാരാധകരുടെ വിശ്വാസ ആചാരങ്ങളെക്കുറിച്ചാണ് ഈ സൂറത്ത് പ്രധാനമായും വിശദീകരിക്കുന്നത് അവരുടെ വാദങ്ങൾ അവർ പറഞ്ഞു എന്ന് ഉദ്ധരിക്കുകയും അതിനുള്ള മറുപടികൾ നീ പറയുക എന്ന് പറഞ്ഞുകൊണ്ട് പ്രസ്താവിക്കുകയും ചെയ്യുന്നതായി കാണാം ആടുമാടൊട്ടകങ്ങളെ അഥവാ അവർ അള്ളാഹു അല്ലാത്തവർക്ക് നേർച്ച വഴിപാടാക്കുന്ന ആചാരത്തെപ്പറ്റി ഇതിൽ വിവരിക്കുന്നുണ്ട് അങ്ങനെയാവാം കാലികൾ എന്നർത്ഥമുള്ള അൻ എന്ന് ഈ സൂറത്തിന് പേര് നൽകപ്പെട്ടത് ഈ സൂറത്ത് മുഴുവനായും ഒന്നായി അഥവാ ഒറ്റത്തവണയായി അവതരിച്ചതാണ് അവതരണ സമയത്ത് ഇതിനെ ആദരിച്ചുകൊണ്ട് ഒരുപാട് മരക്കുകൾ ഇറങ്ങുകയുണ്ടായി ബിസ്മില്ലാഹു വഹ്മാൻ പരമകാരുണികനും കരുണാനിധിയുമായ അബ്വാഹുവിൻ്റെ പേരിൽ അൽ അൻ ഒന്ന് മുതൽ പതിമൂന്ന് വരെയുള്ള ആയത്തുകൾ الحمد لله الذي خلق السماوات والأرض الحمد لله الذي خلق السماوات والأرض وجعل الظلمات والنور ثم الذين كفروا بربهم يعدلون هو الذي خلقكم من طين ثم قضى أجلا وأجل مسمى عنده ثم أنتم تمترون وهو الله في السماوات وفي الأرض يعلم سركم وجهركم ويعلم ما تكسبون وما تأتيهم من آية من آيات ربهم إلا كانوا عنها مرضين فقد كذبوا بالحق لما جاءهم فسوف ياتيهم انباء ما كانوا به يستهزئون الم يروا كم اهلكنا من قبلهم من قرن مكناهم الم يروا كم اهلكنا من قبلهم من قرن مكناهم في الارض مالم نمكن لكم وارسلنا السماء عليهم مدرارا وجعلنا الانهار تجري من تحتهم فاهلكناهم بذنوبهم وانشانا من بعدهم قرنا اخرين ولو أن ولو نزلنا عليك كتابا في قرطاس فلمسوه بأيديهم فلمسوه بأيديهم لقال الذين كفروا إن هذا إلا سحر مبين وقالوا لولا أنزل عليه ملك ولو أنزلنا ملكا لقضي الأمر ثم لا ينظرون ولو جعلناه ملكا لجعلناه رجلا وللبسنا وللبسنا عليهم ما يلبسون ولقد استهزئ برسل من قبلك فحاق بالذين سخروا منهم ما كانوا به فحاق بالذين سخروا منهم ما كانوا به يستهزئون قل سيروا في الارض ثم انظروا كيف كان عاقبة المكذبين قل لمن ما في السماوات والارض قل لله كتب على نفسه الرحمه ليجمعنكم الى يوم القيامه لا ريب فيه ർജുമാനൽ ഖുർആാൻ ഓടിയോ മുന്നൂറ്റി പതിനെട്ട് പേജ് അഞ്ഞൂറ്റി പത്ത് സൂഹത്തുൽ ആയിരത്തി 1 ആകാശങ്ങളെയും ഭൂമിയെയും സൃഷ്ടിക്കുകയും ഇരുട്ടുകളെയും വെളിച്ചത്തെയും ഉണ്ടാക്കുകയും ചെയ്തവനായ ചെയ്തവനായു സർവസ്തുതിയും എല്ലാവിധ സ്തുതികൾക്കും അവകാശം അള്ളാഹുവിന് മാത്രമാകുന്നു വേറെ ആർക്കും അവകാശമില്ല ഈ സന്ദർഭവശാൽ വല്ലവരെയും പ്രശംസിക്കേണ്ടി വരുമ്പോൾ യഥാർത്ഥത്തിൽ അവകാശി അള്ളാഹു തന്നെയാണെന്നുള്ള സത്യം പ്രശംസിക്കുന്നവരും പ്രശംസിക്കപ്പെടുന്നവരും ഓർക്കേണ്ടതാണ് കാരണം പ്രശംസിക്കപ്പെടാൻ കാരണമായ സംഗതി അള്ളാഹുവിൻ്റെ അനുഗ്രഹം മൂലമുണ്ടായതാണ് ഉണ്ടായതാണ് അതിൻ്റെ യഥാർത്ഥ കർത്താവും അള്ളാഹു തന്നെ ഇരുട്ടിനെ ബഹുവചനമാക്കി പറഞ്ഞത് പലവിധം ഇരുട്ടുകളുള്ളത് കൊണ്ടാണ് ഭൗതിക ഇരുട്ട് ആത്മീയമായ അന്ധത അന്ധതയ്ക്ക് കാരണങ്ങൾ പലത് വെളിച്ചം ഒന്നു മാത്രമേയുള്ളൂ ഇതുകൊണ്ട് ഏകവചനമാക്കി പറഞ്ഞു ആകാശങ്ങൾക്കും ഭൂമിക്കും വേറെ വേറെ ദൈവങ്ങൾ പ്രകാശം സൃഷ്ടിച്ചത് ദൈവം ഇരുട്ടുകളെ സൃഷ്ടിച്ചത് ഭൂതങ്ങൾ ഇങ്ങനെ പല വിശ്വാസങ്ങളും ഉണ്ട് എല്ലാം അടിസ്ഥാനരഹിതമാകുന്നു പിന്നെ സത്യനിഷേധികളായിട്ടുള്ളവർ അവരുടെ റബ്ബിനോട് സമപ്പെടുത്തുന്നു സൃഷ്ടികർത്താവും രക്ഷാകർത്താവുമായ അള്ളാഹുവിനോട് സത്യനിഷേധികൾ അള്ളാഹുവിൻ്റെ സൃഷ്ടികളെ സമമാക്കുന്നു അള്ളാഹു ഒരു കാര്യം ഉദ്ദേശിക്കുമ്പോൾ ഉണ്ടാകട്ടെ എന്ന് പറയുന്നു അപ്പോൾ അതുണ്ടാകും ഇത് അള്ളാഹുവിൻ്റെ മാത്രം പ്രത്യേകതയാകുന്നു ഈ സ്ഥാനം മുഹൈ മുഹീദ്ദീൻ ഷേഖിന് ഉണ്ടെന്ന് മുഹീദ്ദീൻ ഷേഖ് മാലയിൽ പറയുന്നു അള്ളാഹുവെ രക്ഷിക്കണേ എന്ന് പ്രാർത്ഥിക്കുന്നതുപോലെയാണ് പലരും സൃഷ്ടികളെ അവരാരായിരുന്നാലും പിടിച്ചു പ്രാർത്ഥിക്കുന്നത് ഇതുപോലെ പലതും ഇതൊക്കെ ഈ ആയത്തിൽ പറഞ്ഞ സമപ്പെടുത്തലിന്റെ ഉദാഹരണങ്ങളാണ് ആയത്ത് രണ്ട് അവനാകുന്നു കളിമണ്ണ് കൊണ്ട് നിങ്ങളെ സൃഷ്ടിച്ചവൻ പേജ് അഞ്ഞൂറ്റി പതിനൊന്ന് മണ്ണിൽ കൃഷി ചെയ്തുണ്ടാക്കുന്നവ ആഹാരമാക്കി കഴിച്ച് രക്തവും അവസാനം ഇന്ദ്രിയവും ഉണ്ടായി അതിൽ നിന്ന് ഓരോ മനുഷ്യനും ജനിക്കുന്നു അപ്പോൾ ഓരോരുത്തരുടെയും സത്ത മണ്ണാണെന്ന് പറയാം ആദ്യ പിതാവ് ആദം നബി അലൈസ്സലാം കളിമണ്ണിനാൽ സൃഷ്ടിക്കപ്പെട്ടു എന്നത് പരക്കെ അറിയപ്പെട്ടതാണല്ലോ മണ്ണിൻ്റെയും മനുഷ്യ ശരീരത്തിൻ്റെയും മൂലഘടകങ്ങൾ ഒന്നു തന്നെയാണ് ഈ നിലയിലൊക്കെ ഈ വചനം വ്യാഖ്യാനിക്കപ്പെട്ടിട്ടുണ്ട് പിന്നെ അവൻ ഒരവധി നിശ്ചയിച്ചു ഓരോരുത്തർക്കും ആയുഷ്കാലം എത്രയെന്ന് നിർണയിച്ചു അവന്റെ അടുക്കൽ നിർണയിക്കപ്പെട്ട ഒരു അവധിയുണ്ട് ഇനി എപ്പോഴാണ് നിങ്ങളെ മരണശേഷം ജീവിപ്പിക്കേണ്ടതെന്ന് സമയം നിശ്ചയിച്ചിട്ടുണ്ട് ഹും അം തും പിന്നെയും നിങ്ങൾ സംശയം പ്രകടിപ്പിച്ചു കൊണ്ടിരിക്കുന്നു ഈ സൂറത്തിറങ്ങിയത് മക്കയിലാണ് മക്കാർ പരലോകത്തെ നിഷേധിക്കുന്നവരായിരുന്നു അവരെ ഉണർത്തുകയാണ് നിങ്ങളുടെ സൃഷ്ടിപ്പിന്റെ സ്വഭാവം നിങ്ങൾക്കറിയാമല്ലോ നിങ്ങളുടെ മരണശേഷം രണ്ടാമത് സൃഷ്ടിക്കൽ നിങ്ങൾ വിചാരിക്കുന്നത് പോലെ അള്ളാഹുനി യാതൊരു പ്രയാസവുമുള്ള കാര്യമല്ല നിങ്ങളൊട്ടും സംശയിക്കണ്ട അത് വളരെ അനിവാര്യമാണ് വളരെ ആവശ്യമാണ് സുനിശ്ചിതമാണ് ആയത്ത് അവൻ അവൻ തന്നെയാണ് ആകാശങ്ങളിലും ഭൂമിയിലും നിങ്ങളുടെ രഹസ്യവും പരസ്യവും അറിയുന്നു നിങ്ങൾ നേടിയെടുക്കുന്നതും അവൻ അറിയുന്നു ആകാശങ്ങളെയും ഭൂമിയെയും എല്ലാ വസ്തുക്കളെയും സൃഷ്ടിക്കുകയും പരിപാലിച്ചു കൊണ്ടിരിക്കുകയും ചെയ്യുന്നു എന്നുള്ളതിനു പുറമെ എല്ലാ രഹസ്യവും പരസ്യവും എല്ലാ പ്രവർത്തനങ്ങളും വീക്ഷിച്ച് അറിഞ്ഞുകൊണ്ടിരിക്കുന്നവനാണ് അള്ളാഹു അതുകൊണ്ട് തന്നെ എല്ലാവരുടെയും ആരാധന കർഹൻ അവനാകുന്നു ഈ സത്യം ആകാശങ്ങളിലും ഭൂമിയിലും അംഗീകരിക്കപ്പെട്ടിരിക്കുന്നു ആരാധിക്കപ്പെടേണ്ടവൻ എന്ന അർത്ഥത്തിലുള്ള ഇലാഹ് എന്ന പദത്തിൽ അൽ ചേർത്ത് അൽ ഇലാഹ് എന്നായി ഇത് ലോപിച്ച് അള്ളാഹു എന്നായി അപ്പോൾ അർഹതയില്ലാതെ ആരാധിക്കപ്പെടുന്ന എമ്പാടും വസ്തുക്കൾ ലോകത്തുണ്ട് അതിൽ നിന്നെല്ലാം വ്യതിരിക്തമായി സൃഷ്ടാവിൻ്റെ പ്രത്യേകത ചൂണ്ടിക്കാണിക്കാൻ അൽ ചേർത്തതാണ് അതുകൊണ്ട് സൃഷ്ടാവിനെ സംബന്ധിച്ചല്ലാതെ അള്ളാഹു എന്ന പദം ലോകത്തിതുവരെ ഇതുവരെ ആരെ പറ്റിയും പറയപ്പെട്ടിട്ടില്ല ആയത്ത് നാല് അവരുടെ റബ്ബിന്റെ ദൃഷ്ടാന്തങ്ങളിൽപ്പെട്ട യാതൊരു ദൃഷ്ടാന്തവും അവർക്ക് എത്തുന്നില്ല അവർക്കെത്തുന്നില്ല അവരത് തള്ളിക്കളയുന്നവരായ അവസ്ഥയല്ലാതെ പേജ് അഞ്ഞൂറ്റി പന്ത്രണ്ട് ഏത് ദൃഷ്ടാന്തം കണ്ടാലും എന്ത് തെളിവ് കിട്ടിയാലും ശ്രദ്ധിക്കുകയില്ല നിസ്സാരമാക്കി തള്ളിക്കളയുന്നു എല്ലാ കാലത്തും നിഷേധികളുടെ സ്വഭാവം ഇത് തന്നെ അള്ളാഹുവിനോട് മാത്രമേ പ്രാർത്ഥിക്കാവൂ വേറെ ആരോടും പ്രാർത്ഥിക്കാൻ പാടില്ലെന്നതിലേക്ക് എത്രയെത്ര തെളിവുകളാണ് കാണിച്ചു കൊടുത്തത് എല്ലാം തള്ളിക്കളഞ്ഞു ഖുർആൻ ഓഡിയോ പേജ് സൂറത്തുൽ എന്നാൽ അവർക്ക് സത്യം വന്നെത്തിയപ്പോൾ അതിനെ അവർ കളവാക്കിൻ എന്നാൽ അവർ പരിഹസിച്ചു കൊണ്ടിരിക്കുന്നതിന്റെ വൃത്താന്തങ്ങൾ അവർക്ക് വന്നെത്തുന്നതാകുന്നു അള്ളാഹു റസൂലിനെ സഹായിക്കുകയും വിജയിപ്പിക്കുകയും ചെയ്യുമെന്നും ശത്രുക്കളെ പരാജയപ്പെടുത്തുമെന്നും മറ്റുമുള്ള അറിയിപ്പുകൾ പുലരുക തന്നെ ചെയ്യും അതിൻ്റെ ആരംഭം ബദറിൽ വെച്ചും അത് പൂർണ്ണമായത് മക്കാ വിജയത്തിലുമാകുന്നു സ്വഹാബികളും ശത്രുക്കളുടെ വർദ്ധനമേറ്റ് സഹിച്ചു കഴിഞ്ഞുകൂടിയിരുന്ന കാലത്താണ് ഈ സൂറത്ത് അഥവാ അധ്യായം ഇറങ്ങുന്നത് അപ്പോൾ ഈ ആയത്ത് നബി സലാഹു അലൈവലമക്ക് ഒരു സന്തോഷ അറിയിപ്പും ശത്രുക്കൾക്ക് ഒരു താക്കീതുമാകുന്നു നിഷേധത്തിന്റെ ഫലം പരലോകത്ത് വെച്ച് അവർ അനുഭവിക്കാനിരിക്കുന്നു എന്ന വ്യാഖ്യാനവും ആകാം ആയത്ത് ആറ് ഇവർക്ക് മുമ്പ് എത്ര തലമുറകളെയാണ് നാം നശിപ്പിച്ചിട്ടുള്ളതെന്ന് ഇവർ അറിഞ്ഞിട്ടില്ലേ ഭൂമിയിൽ അവർക്ക് നാം സ്വാധീനം ഉണ്ടാക്കി കൊടുത്തു മാലം നിങ്ങൾക്ക് നാം സ്വാധീനപ്പെടുത്തി തരാത്തത് നിങ്ങൾക്ക് തരാത്ത സൗകര്യവും തരാത്തൊടുത്തു അവർക്ക് നാം ധാരാളം മഴ വർഷിപ്പിച്ചു കൊടുത്തു അവരുടെ താഴ്ഭാഗത്തു കൂടി നദികൾ നാം ഒഴുകിക്കൊണ്ടിരിക്കുന്നതാക്കി കൊടുത്തു പിന്നീട് അവരുടെ പാപങ്ങൾ നിമിത്തം നാം അവരെ നാം നശിപ്പിച്ചു അവർക്ക് ശേഷം മറ്റൊരു തലമുറയെ നാം ഉണ്ടാക്കുകയും ചെയ്തു പേജ് അഞ്ഞൂറ്റി പതിമൂന്ന് ഈ സൂചിപ്പിച്ച നടപടി അനുസരിച്ച് ന്യായമായ കാരണമുണ്ടാകുമ്പോൾ ഇവരെയും വിടുകയില്ലെന്ന് മനസ്സിലാക്കിക്കൊള്ളട്ടെ ആയിരത്തിയേഴ് ഒരു എഴുതിയ ഗ്രന്ഥം ഇറക്കി ൊടു അങ്ങനെ അവരത് കൈകൊണ്ട് തൊട്ടു നോക്കുകയും ചെയ്താൽ പോലും ഇത് വ്യക്തമായ മായാചാരം തന്നെയാണെന്ന് സത്യനിഷേധികളായിട്ടുള്ളവർ പറയും വ്യക്തമായ ധാരാളം ദൃഷ്ടാന്തങ്ങൾ കണ്ടിട്ടും ജനം വിശ്വസിക്കാത്തതിനെ സംബന്ധിച്ച് നബി അലൈഹി നബിസ്വലാഹുലിസ്വലും അത്യന്തം വ്യസനത്തിലും പുതുമയിലുമായി അതൊക്കെ നീങ്ങിപ്പോകത്തക്കവണ്ണം അള്ളാഹു നബിസ്വല്ലാഹുലൈസ് പറയുന്നു താളുകളിൽ എഴുതിയ ഒരു ഗ്രന്ഥം നിനക്ക് നാം ഇറക്കി തന്നിട്ട് അതവർ കണ്ട് കൈകൊണ്ട് തൊട്ടു നോക്കിയാലും പിന്നെയും നിഷേധികളായിട്ടുള്ളവർ പറയും ഇത് തനിമാാരണം തന്നെയാണെന്ന് എന്തും പറയാൻ മടിയില്ലാത്തവരാണവർ അവർ ആയിരത്തി എട്ട് അടുക്കലേക്ക് ഒരു മലക്കിനെ ഇറക്കപ്പെടാത്തതെന്ത് എന്ന് അവർ ചോദിച്ചു മരക്കിനെ നാം ഇറക്കിയിരുന്നുവെങ്കിൽ കാര്യം തീരുമാനിക്കപ്പെടുമായിരുന്നു പിന്നീട് അവർക്ക് സമയം നീട്ടിക്കിട്ടുമായിരുന്നില്ല കാഫറുകൾ പറഞ്ഞ അസംബന്ധങ്ങളിൽ ഒന്നാണിത് ഒരു മരയ്ക്ക് ഇറങ്ങി വന്ന് നബി നബിസ്വല്ലാസ്വലമയുടെ കൂടെ നടക്കണം നബി നബിസ്വല്ലാവിസ്വലമ്മ പറയുന്നത് സ്ഥിരപ്പെടുത്തിക്കൊണ്ട് ആ മരക്ക് സംസാരിക്കണം എന്ന് അവർ ആവശ്യപ്പെട്ടു അതിന് അള്ളാഹു മറുപടി പറയുന്നു അവരുടെ ആവശ്യപ്രകാരം നാം മരക്കിനെ കൊടുത്താലും ഇതുപോലെ ആവശ്യപ്പെട്ടത് കൊടുത്തിട്ട് വിശ്വസിക്കാതിരുന്നവരെ ശിക്ഷിച്ചത് പ്രകാരം ഇവരെയും ശിക്ഷിക്കേണ്ടതായി വരും സമയം നീട്ടിക്കൊടുക്കുമ്പോൾ സമയം നീട്ടിക്കൊടുക്കുകയില്ല അദൃശ്യ സൃഷ്ടിയാണ് മലക്ക് കാണാൻ കഴിയാത്ത കാര്യങ്ങളിൽ വിശ്വസിക്കുമ്പോൾ മാത്രമേ വിശ്വാസമാകുന്നുള്ളൂ അദൃശ്യ കാര്യങ്ങൾ ദൃശ്യമായി കഴിഞ്ഞാൽ പിന്നെ വിശ്വാസത്തിന് അർത്ഥമില്ല അതോടെ കാര്യം പൂർത്തിയായി പിന്നെ ശിക്ഷയുടെയും രക്ഷയുടെയും സമയമായിരിക്കും ആയിരത്തി ഒൻപത് ഓരോ അദ്ദേഹത്തെ നാം മലക്കാക്കിയിരുന്നു എങ്കിൽ ആ മലക്കിനെ നാം ഒരു പുരുഷനാക്കുമായിരുന്നു അവർ സംശയം പ്രകടിപ്പിച്ചു കൊണ്ടിരിക്കുന്ന അതേ വിഷയം അവർക്ക് തിരിച്ചറിയാൻ കഴിയാതെ ആക്കുകയും ചെയ്യുമായിരുന്നു അവരാവശ്യപ്പെട്ട പ്രകാരം മലക്കിനെ അയക്കുകയാണെങ്കിൽ മലക്കിന്റെ അദൃശ്യമായ യഥാർത്ഥ രൂപത്തിൽ അയച്ചാൽ പറ്റുകയില്ല മനുഷ്യരൂപത്തിൽ അയച്ചുവെന്ന് വെക്കുക അപ്പോൾ മലക്കാണോ മനുഷ്യനാണോ എന്ന് സംശയം പിന്നെയും ബാക്കി ചുരുക്കത്തിൽ അവർ സത്യം അറിയാൻ വേണ്ടിയല്ല ഇതൊക്കെ പറയുന്നത് ഓരോ അനാവശ്യം പറയുകയാണ് വിശ്വസിക്കാൻ അവർ തയ്യാറില്ല സത്യമായും നിനക്ക് മുമ്പ് വളരെ ദൂതന്മാർ പരിഹസിക്കപ്പെട്ടിട്ടുണ്ട് അവരുടെ കൂട്ടത്തിൽ നിന്ന് പരിഹസിച്ചവരെ അവർ പരിഹസിച്ചു പരിഹസിച്ചുകൊണ്ടിരുന്ന വളരെ മനോവേദന ഉണ്ടാക്കിയ ഒന്നാണ് ചില ആളുകളുടെ പരിഹാസം അതിനാൽ നബിസ് അള്ളാഹു ആശ്വസിപ്പിക്കുകയാണ് ദുഷ്ടന്മാർ പ്രവാചകന്മാരെ പരിഹസിക്കുന്നത് ഒരു പുതിയ കാര്യമല്ല മുമ്പ് മുതൽക്കേ നടപ്പുള്ളതാണ് ആ ദുഷ്ടന്മാരെ അധികകാലം അങ്ങനെ വിട്ടില്ല അവരെ കഠിനമായി ശിക്ഷിച്ചു അവർ പരിഹസിച്ചു കൊണ്ടിരുന്നിൽ വന്നു ഈ നടപടിക്രമം കാലഹരണപ്പെട്ടിട്ടില്ല ഈ താന്തോന്നികൾ സൂക്ഷിക്കുന്നതാണ് അവർക്ക് നല്ലത് ആയിരത്തി പതിനൊന്ന് ഭൂമിയിൽ നിങ്ങൾ സഞ്ചരിക്കുകീൻ പിന്നെ നിഷേധികളുടെ പര്യവസാനം എങ്ങനെയായിരുന്നു നിങ്ങൾ ആദ് മുതലായ പല സമുദായങ്ങളുടെയും സമുദായങ്ങളെയും അള്ളാഹു ശിക്ഷിച്ചു അതിലെന്തായിരുന്നു കാരണം എന്ന് ചിന്തിക്കുന്നവർക്ക് ശരിക്ക് പാഠം പഠിക്കാം ആയിരത്തി പന്ത്രണ്ട് ആകാശങ്ങളിലും ഭൂമിയിലുമുള്ളത് ആരുടേതാണെന്ന് ചോദിക്കുക പറയുക അള്ളാഹുവിൻ്റേതാകുന്നു ചോദ്യോത്തര രൂപത്തിൽ വിവരിക്കാൻ മനസ്സിനെ കൂടുതൽ ചോദ്യോത്തര രൂപത്തിൽ വിവരിക്കൽ മനസ്സിനെ കൂടുതൽ സ്വാധീനിക്കും ചോദിക്കപ്പെട്ടവർക്ക് അഭിപ്രായ വ്യത്യാസം ഇല്ലാത്ത വിഷയങ്ങളിൽ ചോദ്യകർത്താവ് തന്നെ മറുപടി പറയിൽ തുടർന്നു പറയുന്ന വിഷയം സ്വതാവിനെ കൊണ്ട് സംവദിപ്പിക്കാനുള്ള നല്ല മാർഗമാണ് സ്വന്തം പേരിൽ ബാധ്യതയായി വിധിച്ച് രേഖപ്പെടുത്തിയിരിക്കുന്നു അന്ത്യനാളിലേക്ക് അവൻ നിങ്ങളെ ഒരുമിച്ച് കൂട്ടുക തന്നെ ചെയ്യും അതിൽ യാതൊരു സംശയവുമില്ല സംശയവുമില്ലാഹുവിന്റെ കാരുണ്യത്തിൻ്റെ വ്യാപ്തി അനന്തമാണ് മുലയൂട്ടുന്ന കുഞ്ഞിനോട് മാതാവിനുള്ള കാരുണ്യം ചിറകുകൾക്കുള്ളിൽ കുഞ്ഞുങ്ങളെ ഒരുക്കി ഒതുക്കി പിടിക്കുന്ന തള്ളപ്പക്ഷിയുടെ കാരുണ്യം ഭാര്യ ബന്ധത്തിൽ പരസ്പരം ചൊരിയുന്ന കാരുണ്യം പ്രകൃതിയിലെ വായു വെള്ളം വെളിച്ചം ഇവ മൂലം ലഭ്യമാകുന്ന അനേകം വിഭവങ്ങൾ ഇവയിൽ നിന്നെല്ലാം മനുഷ്യൻ അനുഭവിക്കുന്ന അപാരമായ സുഖ സൗകര്യങ്ങൾ വിവരണാതീതവും വർണ്ണനാതീതവുമാണ് എന്നാൽ ഇത്ര വിശാലമായി അനുഭവപ്പെടുന്ന കാരുണ്യമാകെ വാഹുവിൻ്റെ കാരുണ്യത്തിൽ നിന്നുള്ള ഒരു ശതമാനം മാത്രമാകുന്നു ബാക്കി മുഴുവൻ അവൻ പരലോകത്തേക്ക് നീട്ടിവച്ചിരിക്കുന്നു ഹദീസിൽ ഇപ്രകാരം വിശദീകരിക്കപ്പെ വിശദീകരിച്ചിട്ടുണ്ട് ആകാശങ്ങളിലും ഭൂമിയിലുമുള്ള സർവവസ്തുക്കളെയും സൃഷ്ടാവും വസ്തുക്കളുടെയും സൃഷ്ടാവും പരിപാലകനും ആരാണെന്ന് മുഷരിക്കുകളോട് ചോദിക്കുവാൻ അള്ളാഹു കൽപ്പിച്ചു അതിൽ അഭിപ്രായ വ്യത്യാസം ഇല്ല പേജിപ്പതിനഞ്ച് അള്ളാഹു തന്നെയാണെന്നവർ തുറന്നു സമ്മതിച്ചു സർവ്വസമ്മതമായ ഈ വിഷയം അള്ളാഹു എടുത്തു പറഞ്ഞത് അതിനെ തുടർന്ന് മറ്റൊരു വിഷയം പറയാനാണ് അള്ളാഹു കാരുണ്യം സ്വയം ഒരു ബാധ്യതയായി വിധിച്ചിരിക്കുന്നു എന്ന് വെച്ചാൽ നിങ്ങളും ഞാനും ഒരുപോലെ സമ്മതിക്കുന്ന ആ സൃഷ്ടികർത്താവ് അവൻ്റെ അടിമകൾക്ക് കരുണ നൽകാൻ കരുണ നൽകാൻ സ്വയം തീർച്ചപ്പെടുത്തിയിട്ടുണ്ട് അവൻ അത് അവൻ എഴുതി രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട് നബി പറയുന്നു അള്ളാഹു സൃഷ്ടികളെ പടച്ചപ്പോൾ നിശ്ചയമായും എന്റെ കാരുണ്യം എന്റെ കോപത്തെ അതിജയിച്ചിരിക്കുന്നു എന്ന് ഒരു രേഖ അവൻ്റെ അടുക്കൽ അവൻ്റെ സിംഹാസനത്തിൽ അവൻ രേഖപ്പെടുത്തി വെച്ചിരിക്കുന്നു ബുഹാരി എഴുപത്തിനാല് ഇരുപത്തിരണ്ട് അവൻ്റെ വിശേഷണങ്ങളിൽ ഏറ്റവും മുന്തിനിൽക്കുന്നത് കാരുണ്യമാണെന്നർത്ഥം ആ കരുണ നൽകുവാൻ വേണ്ടി ഒരു കാര്യം തീരുമാനിച്ചിരിക്കുന്നു സർവ്വ മനുഷ്യരെയും അന്ത്യനാളിൽ ഹാജരാക്കും പുണ്യവാന്മാർക്ക് ആ റഹ്മത്തിന് അഥവാ കാരുണ്യത്തെ അവൻ പൂർത്തിയാക്കി കൊടുക്കും പുണ്യവാന്മാർ ഈ ഭൂമിയിൽ വളരെ കഷ്ടത അനുഭവിച്ചവരാണ് ഒവ്വാഹുവിൽ വിശ്വസിച്ചു എന്ന ഒരൊറ്റ കാരണത്താൽ നാടുകടത്തപ്പെട്ടവരും കൊല്ലപ്പെട്ടവരും തീരെ അവരുടെ കൂട്ടത്തിലുണ്ട് അവരുടെ സൽക്കർമ്മങ്ങൾക്കും ത്യാഗത്തിനും സഹനത്തിനും മഹത്തായ പ്രതിഫലം അവർക്ക് കൊടുക്കുക തന്നെ ചെയ്യും അതേ അവസരത്തിൽ ശിക്ഷിക്കേണ്ടവരെ ശിക്ഷിക്കുകയും ചെയ്യും അതിനുവേണ്ടി സർവ്വരെയും അവൻ രണ്ടാമതും ജീവിപ്പിക്കും നന്മ ചെയ്തവൻ്റെ നന്മയോ തിന്മ ചെയ്തവന്റെ തിന്മയോ ഇവിടെ കിട്ടുന്നില്ല നല്ല മനുഷ്യർ വിഷമിച്ച് ജീവിക്കുന്നതും ചീത്ത മനുഷ്യർ സുഖമായി ജീവിക്കുന്നതും നാം കാണുന്നു ഒരാളെ കൊന്നവനെയും ആയിരം ആളെ കൊന്നവനെയും പകരമായി ഒരു തവണയല്ലേ ഭൗതിക ലോകത്ത് കൊല്ലാൻ കഴിയൂ സൽക്കർമ്മകാരികൾക്ക് നന്മയും ദുഷ്കർമ്മകാരികൾക്ക് ശിക്ഷയും കിട്ടുന്ന അവസ്ഥ ഉണ്ടായാലേ അത് നീതിയാവും ഇതുകൊണ്ട് തന്നെ പരലോകം ഒരു അനിവാര്യതയാണെന്ന് മനുഷ്യബുദ്ധി പറയുന്നു പരലോകം സൃഷ്ടാരുണ്യം അത്രേ പരലോകത്തിന്റെ പദ്ധതി അള്ളാഹു നിശ്ചയിച്ചത് ദുർബല പീഡിത വിഭാഗങ്ങൾ അടക്കമുള്ള എല്ലാ മനുഷ്യർക്കും വലിയ കാരുണ്യ കരുണയായിരിക്കുന്നു അതിൻ്റെ പേരിൽ അള്ളാഹുവിനെ അത്ര സ്തുതിച്ചാലും മതിയാവുകയില്ല തങ്ങളെ തന്നെ ആരോ അവർ വിശ്വസിക്കുകയില്ല തങ്ങളെ തന്നെ നഷ്ടപ്പെടുത്തുക എന്ന് വെച്ചാൽ ആത്മരക്ഷയ്ക്ക് വേണ്ടി പരിശ്രമിക്കാതെ ദുർമാർഗത്തിൽ ജീവിച്ചത് നിമിത്തം സ്വയം രക്ഷപ്പെടാൻ കഴിഞ്ഞില്ല അങ്ങനെയുള്ളവർ വിശ്വസിക്കുകയില്ല ബുദ്ധിപൂർവ്വം ചിന്തിച്ചതിൻ്റെ ഫലമായി ഉണ്ടാകുന്ന മനോദാർഢ്യമാണ് വിശ്വാസം ഇവരുടെ ഹൃദയങ്ങൾ മരവിച്ച് പോയി ഈ മാൻ അങ്ങനെയുള്ള ഹൃദയങ്ങളിൽ പ്രവേശിക്കുകയില്ല ആയിരത്തി പതിമൂന്ന് രാത്രിയിലും പകലിലും അടങ്ങിയൊതുങ്ങിയതല്ല അടങ്ങി ഒതുങ്ങിയ ഒതുങ്ങിയതെല്ലാം അവൻ്റേതാകുന്നു അവൻ സൂക്ഷ്മമായി കേൾക്കുന്നവനും അറിയുന്നവനുമാകുന്നു ആകാശങ്ങളിലും ഭൂമിയിലും ചില വസ്തുക്കൾ രാത്രി നിശ്ചലമായി അടങ്ങിക്കിടക്കുന്നത് പടച്ചവൻ അങ്ങനെ നിശ്ചയിച്ചത് കൊണ്ടാണ് അതുപോലെ തന്നെ പകൽ സമയത്ത് ചിലർ ചിലത് നിശ്ചലമായി അടങ്ങി ഒതുങ്ങിക്കിടക്കുന്നതും അങ്ങനെ തന്നെ പടച്ചവന്റെ നിശ്ചയത്തെ അട്ടിമറിക്കാൻ ആർക്കും സാധ്യമല്ല അവനെല്ലാം കേൾക്കുന്നു അറിയുകയും ചെയ്തുകൊണ്ടിരിക്കുന്നു അവന്റെ കേൾവിയിലും അറിവിലും പെടാതെ യാതൊന്നുമില്ല